അതിന് നാളത്തെ Promo എത്തിയിരിക്കുകയാണ്. നാളത്തെ Promo നല്ല കിടിലം വഴക്കെന്ന് തന്നെ പറയാം. നല്ല അടി നാളെ നടക്കും. ഇത് മറ്റാരും തമ്മിലല്ല, മസ്താനി അതോടൊപ്പം തന്നെ ബിൻസി തമ്മിൽ നല്ല രീതിയിലുള്ള പൊരിഞ്ഞ വഴക്ക് നടക്കുന്നു. അവിടെ ബിൻസി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള തരത്തിൽ ബിൻസി പറയുന്നു. അപ്പോ മസ്താനി പറയുന്നു, ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയത് എന്നുള്ള തരത്തിൽ. അതേടി ചാച്ചന്റെ ഓട്ടോയിൽ തന്നെ എന്താടി കുഴപ്പം എന്നുള്ള തരത്തില് ബിൻസി മസ്താനിയുടെ അടുത്ത് ചോദിക്കുന്നു. ബിൻസി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, മസ്താനി ഒന്ന് സ്വന്തമായിട്ട് ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാണ് സ്വയം ചെയ്തു കൂട്ടിയത് എന്നുള്ള തരത്തിൽ. ഒന്നര മാസം എടുത്ത് ഓക്കെ ആവാൻ എന്നുള്ള തരത്തിലൊക്കെ സംസാരിക്കുന്നു. മസ്താനിയുടെ അടുത്ത് ബിൻസി ചോദിക്കുന്നു, നിന്നെ എങ്ങനെയാണ് യുവന്മാരൊക്കെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്നുള്ള തരത്തിൽ ബിൻസി ചോദിക്കുന്നു. നാണമില്ലേ എന്നുള്ള തരത്തിലുള്ള ചോദ്യം, നാണമില്ലേ എന്നുള്ളത് ബിൻസി അങ്ങോട്ട് ചോദിക്കുന്നു. അവിടെ ഈ പറയുന്ന തരത്തില് പ്രവീൺ ഇരിക്കുന്നു, അതോടൊപ്പം തന്നെ മസ്താനി ഇരിക്കുന്നു, അതോടൊപ്പം തന്നെ അനു ഇരിക്കുന്നു, അങ്ങനെ എല്ലാവരും ഇരിക്കുന്നു. അനീഷ് ഇത് അപ്പുറത്തുനിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. അവസാനമായപ്പോഴത്തേക്കും കാണിച്ചിരിക്കുന്ന ഷോട്ട് എന്ന് പറയുന്നത് മസ്താനി ഇങ്ങനെ കണ്ണൊക്കെ കലങ്ങി ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നതെന്ന് പറയുന്നത്. സോ എന്തായാലും നാളെ ബിൻസി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് മസ്താനിയെ എടുത്തിട്ട് അലക്കുന്നതാണോ, അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നാളെ കണ്ടു തന്നെ അറിയണം. എന്തായാലും Promo നല്ല വഴക്ക് നാളെ നടക്കുന്ന തരത്തിലോട്ടാണ്. ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.